അസർബൈജാൻ ക്രിസ്ത്യൻ ദേവാലയങ്ങളെ മസ്ജിദുകളാക്കി മാറ്റുന്നു. വേദനയോടെ അർമേനിയൻ വൈദികൻ. കരാബാക്കിലെ അർമേനിയൻ ക്രിസ്ത്യൻ ദേവാലയങ്ങളെ അസർബൈജാൻ മോസ്കുകളാക്കി മാറ്റുകയാണെന്ന് വെളിപ്പെടുത്തി അർമേനിയയിലെ വനാട്സ്കോറിൽ നിന്നുള്ള ഫാദർ ഹക്കോബിയാൻ. നാഗോർണോ കരാബാക്ക് പ്രദേശത്ത് നിന്ന് പലായനം ചെയ്യപ്പെടാൻ നിർബന്ധിതരായ അർമേനിയൻ വംശജരുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ പങ്കുവയ്ക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വേദനയോടെ വെളിപ്പെടുത്തിയത്. അന്താരാഷ്ട്ര സമൂഹം നിഷ്ക്രിയമായി നോക്കി നിൽക്കേണ്ടി വന്ന അർമേനിയൻ വംശഹത്യയ്ക്ക് ശേഷം നാഗാർണോ കരാബാക്കിൽ അവരുടേതായി അവശേഷിക്കുന്ന എല്ലാ തെളിവുകളും നശിപ്പിക്കുകയാണെന്നും അതിലൂടെ ചരിത്രം പുനർനിർവചിക്കാനുള്ള ശ്രമമാണ് അസർബൈജാൻ നടത്തുന്നതെന്നും ഫാദർ ഹക്കോബിയാൻ ചൂണ്ടിക്കാട്ടി. ക്രിസ്തുമസ് ആക്രമണങ്ങളെ അതിജീവിച്ച ക്രൈസ്തവർക്ക് സഹായവുമായി നൈജീരിയൻ രൂപത. നൈജീരിയയിലെ പ്ലേറ്റോ സംസ്ഥാനത്ത് ക്രിസ്മസിനോട് അനുബന്ധിച്ച് ക്രൈസ്തവ കൂട്ടക്കൊലയെ അതിജീവിച്ച നൂറുകണക്കിന് ആളുകൾക്ക് നൈജീരിയയിലെ യോല രൂപതയിലെ Justice Development and Peace Commission സഹായം കൈമാറി. പയർ, അരി, ചോളം തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളും മറ്റ് ദുരിതാശ്വാസ നിധികളും കൈമാറിക്കൊണ്ടുള്ള സന്നദ്ധ സഹായം ആക്രമണങ്ങളെ അതിജീവിച്ചവർക്ക് പ്രത്യാശ നൽകുന്നതിന് സഹായിക്കുമെന്ന് J D P C coordinator Father Maurice വ്യക്തമാക്കി. ക്രിസ്മസിനോട് അനുബന്ധിച്ച് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികളിൽ നടന്ന ആക്രമണങ്ങളിൽ ഇരുന്നൂറോളം ക്രൈസ്തവരാണ് കൊല്ലപ്പെട്ടത്. ആയിരങ്ങൾ ഭവനരഹിതരായി. സംഭവത്തിൽ നീതി ആവശ്യപ്പെട്ട് നൈജീരിയയിലെ പ്ലേറ്റോ സംസ്ഥാനത്ത് നൂറുകണക്കിന് വിശ്വാസികൾ സംസ്ഥാനത്തെ ഗവർണറുടെ ഓഫീസിന് മുന്നിൽ റാലി നടത്തിയിരുന്നു. ക്രൈസ്തവ സംഘടനയായ ഓപ്പൺ ഡോർസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് വാച്ച് ലിസ്റ്റ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ കൊല്ലപ്പെട്ട രാജ്യം നൈജീരിയയാണ്. അയ്യായിരത്തി പതിനാല് പേരാണ് നൈജീരിയയിൽ കൊല്ലപ്പെട്ടത്. മോൺസിഞ്ഞോർ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മെത്രാഭിഷേകം ഈ മാസം ഇരുപതിന്. കോട്ടപ്പുറം രൂപത നിയുക്ത ബിഷപ്പ് മോൺസിഞ്ഞോർ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മെത്രാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി general convener monsignor doctor Antony Kurisinkal പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപതാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിന് മുമ്പിലൊരുക്കുന്ന വിശാലമായ പന്തലിലാണ് മെത്രാഭിഷേക കർമ്മങ്ങൾ നടത്തുക. വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികനാകും. Arch bishop emeritus doctor Francis കല്ലറയ്ക്കലും കോട്ടപ്പുറം bishop emeritus doctor Joseph കാരിക്കശ്ശേരിയും സഹകാർമ്മികരായിരിക്കും. ജോർദാൻ നദിക്കരയിൽ യേശുവിന്റെ ജ്ഞാനസ്നാന തിരുനാളിൽ പങ്കുചേർന്ന ആയിരങ്ങൾ. യേശുക്രിസ്തുവിന്റെ ജ്ഞാനസ്നാന തിരുനാളായി ആചരിക്കപ്പെടുന്ന ജനുവരി പന്ത്രണ്ടാം തീയതി ജോർദാൻ നദിക്കരയിൽ എത്തിച്ചേർന്നത് ആയിരക്കണക്കിന് തീർത്ഥാടകർ. യേശു ജ്ഞാനസ്നാനം സ്വീകരിച്ച ജോർദാനിൽ ജെറുസലേം പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ലയോടൊപ്പം ക്രിസ്തുവിന്റെ ജ്ഞാനസ്നാനം സ്മരിക്കുവാനാണ് ആയിരങ്ങളെത്തിയത്. പ്രാദേശിക ഭാഷയിൽ മുങ്ങുക എന്ന അർത്ഥം വരുന്ന അൽ മഗസ്താസ് എന്ന സ്ഥലത്താണ് എല്ലാ വർഷവും അനുസ്മരണത്തിനു വേണ്ടി ആളുകൾ ഒരുമിച്ച് കൂടുന്നത്.
ചാവുകടലിന്റെ ഒൻപത് കിലോമീറ്റർ ഉത്തരഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഇവിടെ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ നാമധേയത്തിലുള്ള ദേവാലയങ്ങളും ഏലിയ പ്രവാചകൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട അൽക്കാർ എന്ന സ്ഥലവും സ്ഥിതി ചെയ്യുന്നു. നാഷണൽ പാർക്കായിട്ടാണ് ഇവിടം സംരക്ഷിക്കപ്പെടുന്നത്. സ്ഥാനത്യാഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല ഫ്രാൻസിസ് പാപ്പ. മാർപ്പാപ്പ പദവിയിൽ നിന്ന് സ്ഥാനത്യാഗം ചെയ്യുമെന്ന പ്രചരണത്തിനിടെ വിഷയത്തിൽ പ്രതികരണവുമായി ഫ്രാൻസിസ് പാപ്പ. നിലവിൽ സ്ഥാനത്യാഗത്തെക്കുറിച്ച് ചിന്തയില്ല എന്ന് വ്യക്തമാക്കി ഫ്രാൻസിസ് പാപ്പ. ജനുവരി പതിനാല് ഞായറാഴ്ച സംപ്രേഷണം ചെയ്ത ഇറ്റാലിയൻ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലാണ് ഫ്രാൻസിസ് പാപ്പ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. അഭിമുഖത്തിൽ വരാനിരിക്കുന്ന രണ്ട് അപ്പസ്തോലിക യാത്രകളെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. രാജ്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും പോളിനേഷ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കാൻ പദ്ധതിയിടുന്നതായി അഭിമുഖത്തിൽ പാപ്പ പറഞ്ഞു.